ഈശോയിലെ പ്രിയമുള്ളവരെ, വിശുദ്ധി എന്ന് പറയുന്നതിന് മറ്റൊരു വാക്കുകൊണ്ട് അവതരിപ്പിച്ചാൽ ദൈവ സാന്നിധ്യം എന്നതാണ്. നിങ്ങളുടെ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധിയുള്ളവരായിരിക്കുക എന്ന് പറയാം. അപ്പൊ എന്റെ ഉള്ളിലെ പരിശുദ്ധി, എന്റെ വിശുദ്ധി എന്ന് പറയുന്നത് എന്റെ ഉള്ളിലെ ദൈവ സാന്നിധ്യമാണ്. പരിശുദ്ധ അമ്മ യാതൊരുവിധ പാപക്കറയുമില്ലാത്തവളായതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ പരിശുദ്ധ അമ്മ എന്ന് വിളിക്കുന്നത്. പരിശുദ്ധ അമ്മ പൂർണ്ണമായും പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരാളായതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഈശോയെ ജനിക്കാൻ സാധിച്ചത്. കാരണം പൂർണ്ണമായ പരിശുദ്ധി, അതിനകത്ത് ദൈവപുത്രൻ ജനിക്കുന്നു. അപ്പൊ എന്റെ ഉള്ളിലുള്ള പരിശുദ്ധി എന്ന് പറയുന്നത് എന്റെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യമാണ്. വാഗ്ദാന പേടകം ചുമന്ന് നടന്നപ്പോൾ അതിനകത്തുള്ള ദൈവ സാന്നിധ്യത്തെ കണ്ടുകൊണ്ട് മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെടുന്നതായിട്ടും, ഇനി അശുദ്ധമായോ അല്ലെങ്കിൽ ഒരുക്കമില്ലാതെയോ അല്ലെങ്കിൽ തൊടാൻ പാടില്ലാത്ത ആരെങ്കിലും അതിനെ തൊടുമ്പോൾ മരിച്ചു വീഴുന്നത് പോലെയുമായിട്ട് നമുക്ക് പഴയ നിയമത്തിൽ വായിക്കാനായിട്ട് സാധിക്കും. പരിശുദ്ധി എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യമാണ്. ഇതുപോലെ വിശുദ്ധി എന്നത് ദൈവ സാന്നിധ്യമാണ്. ദൈവ സാന്നിധ്യം ചുമന്ന് നടക്കുന്ന ഒരു ശരീരമാകുന്നു എന്റെ എപ്പോൾ ഞാൻ വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ. അത് വിശുദ്ധ ജീവിതം എന്ന് പറയുന്നത് ശരീരത്തിന്റെ മാത്രം തലമല്ല, മനസ്സിന്റെയും ആത്മാവിന്റെയും ഒക്കെ തലങ്ങളാണ്. ഇതൊരു യാത്രയാണ് വിശുദ്ധീകരണം എന്ന് പറയുന്നത്. ഒറ്റ ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒരു വർഷം കൊണ്ടോ നടക്കുന്നതല്ല. അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള യാത്രയാണ്. അതിൽ പോരായ്മകളുടെ കാലഘട്ടം ഉണ്ടാകും, വീഴും, എഴുന്നേൽക്കും, പിന്നെയും നടക്കും, തെറ്റുകൾ പറ്റും. നിങ്ങൾ കൂടുതൽ വിശുദ്ധീകരണത്തിലേക്ക് പോകുമ്പോൾ കൂടുതൽ ശക്തമായ പ്രലോഭനങ്ങൾ ഉണ്ടാകും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരിൽ നിന്നും പ്രലോഭനങ്ങൾ ഉണ്ടാകും. നിങ്ങൾ വീണു പോകില്ല എന്ന് കരുതുന്നവരിൽ പോലും വീണു പോകുന്ന സാധ്യതകൾ ഉണ്ടാകും. ഇങ്ങനെ ഇതിനൊരു വലിയ ഒരു യാത്രയാണ് ഈ വിശുദ്ധീകരണം. ഒറ്റ ദിവസം കൊണ്ട് ഇത് സംഭവിക്കില്ല. അപ്പൊ ഈ ആ യാത്രയിൽ നിങ്ങളിൽ നിറയുന്ന വിശുദ്ധി എന്ന് പറയുന്നത് ദൈവ സാന്നിധ്യമായതുകൊണ്ട് തന്നെ ദൈവ സാന്നിധ്യം ചുമക്കുന്ന ഒരു ശരീരമായും ആത്മാവായും മനസ്സായും നിങ്ങൾ മാറുമ്പോൾ അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടി വരും. ദൈവം വന്നു നിൽക്കുമ്പോൾ ആർക്കാണ് നിങ്ങളെ മാനിക്കാതിരിക്കാൻ സാധിക്കുക? അതുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കുന്നതിന് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായി മാറണം. നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവ സാന്നിധ്യത്തെയാണ് നിങ്ങൾ വിശുദ്ധി എന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങൾ മാനിക്കപ്പെടുന്നതിനും ഇപ്പോ ഇതിനെതിരായ പാപം ചെയ്യുന്നവർക്ക് വിവേകം നഷ്ടപ്പെടുന്നതായിട്ടും അഹങ്കാരത്തിലാകുന്നതായിട്ടും അന്ധരാകുന്നതായിട്ടും ഒക്കെ കാണാൻ സാധിക്കും. അപ്പൊ വിശുദ്ധിക്കെതിരായ പാപങ്ങൾ നിങ്ങളെ തകർത്ത് കളയുമെന്നൊരു ബോധ്യത്തിൽ വിശുദ്ധി നിലനിർത്തുമ്പോൾ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്നും നിങ്ങളിലൊരു ദൈവസാന്നിധ്യം ഉണ്ടാകുമെന്നും നിങ്ങളൊരു വാഗ്ദാന പെട്ടകം പോലെ നിങ്ങളുടെ മാനിക്കപ്പെടുമെന്നും ഒക്കെയുള്ള ഒരു ചിന്ത നിങ്ങളെ വിശുദ്ധി നിലനിർത്താനായിട്ട് സഹായിക്കും. ഇനി മറ്റൊരു കാര്യം മനുഷ്യർ പറയുന്നതാണ്, കണ്ടിന്യൂസ് ആയിട്ട് വിശുദ്ധി പാലിക്കാൻ സാധിക്കുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഈ പാപത്തിൽ വീണു പോകുന്നു, ഈ പാപത്തിന് പൂർണ്ണമായിട്ടും ഒരു വിടുതൽ സംഭവിക്കുന്നില്ല. ഈ മേഖലയെ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ മേഖലയിൽ ദൈവ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ ദൈവാത്മാവ് നിങ്ങളുടെ ജീവിതത്തിനെ അഴിച്ചുപണികൾ നടത്തും. അത് ആദ്യം തന്നെ നിങ്ങൾക്ക് ഒരു പക്ഷേ എവിടെ നിന്നാണ് ഈ പാപം വന്നത്, എന്തുമാത്രം നിങ്ങളിൽ ഈ പാപത്തിന്റെ സ്വാധീനമുണ്ട്, ഇങ്ങനെയൊക്കെ സ്വയം തിരിച്ചറിയാനുള്ള ചില അനുഭവങ്ങൾ ദൈവം തരും. അതായത് നിങ്ങൾ തന്നെ ഇതിന്റെ ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ വേർഷൻ, നിങ്ങൾ എന്തുമാത്രം ഇതിൽ അഡിക്റ്റഡ് ആയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തുമാത്രം നിങ്ങളെ ഇത് പിടിച്ച് വലിഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ എന്തുമാത്രം ഇത് റൂട്ടഡ് ആണ്, എന്തുമാത്രം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്ന് സ്വയം തിരിച്ചറിയുക എന്നതാണ് ഇതിന്റെ ഒരു ആദ്യത്തെ വിശുദ്ധീകരണത്തിന്റെ ഒരു സ്റ്റാർട്ടിങ്. രോഗം എന്തുമാത്രം ഉണ്ട് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുക. അപ്പൊ അങ്ങനെ സ്വയം തിരിച്ചറിയാനുള്ള അവസരങ്ങൾ ഒരു പക്ഷെ ജീവിതം നിങ്ങൾക്ക് തരും. അങ്ങനെ നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് വിശുദ്ധീകരണത്തിന് ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് തന്നെ നിങ്ങളെ നിയന്ത്രിക്കുകയും നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ അഴിച്ചുപണികൾ നടത്തുകയും ബാക്കി കാര്യങ്ങളൊക്കെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്തുകൊള്ളും. അപ്പൊ അവിടെ ദൈവകൃപ ഇറങ്ങുകയാണ്. നിങ്ങൾ സ്വയം കഴിവുകൊണ്ടല്ല വിശുദ്ധി പാലിക്കുന്നത്, ദൈവകൃപ ഇറങ്ങി നിങ്ങളെ വിശുദ്ധീകരിക്കുന്ന പാതയിലൂടെ നടത്തിക്കൊണ്ടു പോവുകയാണ് ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം, തിന്മ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു സന്തോഷമുള്ളത് കൊണ്ടാണ് ആളുകൾ പലപ്പോഴും തിന്മ ചെയ്യുന്നത്. പെർമനന്റ് അല്ലാത്ത ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്കൊക്കെ സന്തോഷം തരുന്ന ബന്ധങ്ങളാകാം, പ്രവൃത്തികളാകാം നമുക്കുണ്ടാകുന്നത്. പക്ഷെ ഈ നന്മ ചെയ്യുന്നതിനുള്ള സന്തോഷം എന്ന് പറയുന്നത് പെർമനന്റ് ആണ്, അത് സ്ഥിരമായ ഒരു സന്തോഷമാണ്. ഇപ്പൊ നിങ്ങൾ ഒരു സമൂഹത്തിൽ മാനിക്കപ്പെടുന്നു, നിങ്ങൾ പാപം ചെയ്യാത്ത ഒരാളായതുകൊണ്ട് നിങ്ങൾക്കൊരു നിലയും വിലയുമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ് നന്നായി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തിബന്ധങ്ങൾ നല്ല ഊഷ്മളമുള്ളതാകുന്നു. അങ്ങനെ നന്മയ്ക്ക് ഒരു പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് ഈ ടെമ്പററി ആയ ഈ തെറ്റിന്റെ സുഖങ്ങൾ പോലെ അല്ലെങ്കിലും നന്മയ്ക്കും ഒരു സന്തോഷവും സുഖമുണ്ട്. അപ്പൊ നന്മ തരുന്ന സന്തോഷമാണ് തിന്മ തരുന്ന സന്തോഷത്തെക്കാൾ വലുത് എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ജീവിതം തരും. ഞാൻ പറഞ്ഞല്ലോ, ഈ വിശദീകരണം ദൈവം നടത്തുന്ന പ്രവൃത്തിയാണ്. അത് ദൈവത്തിന് വിട്ടുകൊടുക്കുമ്പോൾ ദൈവം ചെയ്യും. അപ്പൊ നിങ്ങൾ തിന്മ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പലരും പറയുന്ന ഒരു പരാതിയാണ്. പക്ഷെ ഈ നന്മ, അതായത് നിങ്ങൾ ഈ ജഡിക പാപത്തിലായിരുന്നപ്പോൾ നിങ്ങൾ അപമാനിക്കപ്പെട്ടു, മാനിക്കപ്പെടില്ല, നിങ്ങളൊരു വഷളനായിട്ടോ അല്ലെങ്കിൽ നിങ്ങളൊരു കഴിവില്ലാത്തവനായിട്ടോ ഒരു വിവേകമില്ലാത്ത ആളായിട്ടോ ലോകം നിങ്ങളെ പുച്ഛിച്ചിട്ടുണ്ടാകും. പക്ഷെ നിങ്ങളൊരു വിശദീകരണത്തിന് ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾ കുറച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ പതുക്കെ പതുക്കെ ഇതേ ആളുകളും ഇതേ സമൂഹവും നിങ്ങളെ ബഹുമാനിക്കാനും നിങ്ങളുടെ ഉള്ളിലുള്ള വിശുദ്ധി വളരും തോറും, നിങ്ങളുടെ ദൈവസാന്നിധ്യം വളരും തോറും നിങ്ങൾ മാനിക്കപ്പെടാനും നിങ്ങൾ ആ ഒരു ജീവിതം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും. ആ വിശുദ്ധിയിൽ നിങ്ങളായിരിക്കുമ്പോൾ നിങ്ങളെ ലോകം എങ്ങനെയാണ് കാണുന്നതെന്ന് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യും. അപ്പോഴും ടെംപ്റ്റേഷൻസ് ഉണ്ടാവും, സഹനമുണ്ടാവും. സഹനത്തിന്റെ ഒന്നും തലമല്ല, മറിച്ച് സംതൃപ്തിയുടെ, സമാധാനത്തിന്റെ, തെറ്റ് ചെയ്യാത്തതിന്റെ, കുറ്റബോധമില്ലാത്തതിന്റെ ഒക്കെ ഒരു മനോഭാവം, ഒരു അവസ്ഥ അത് നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് പിന്നെ പിന്നെ പാപം ചെയ്യാൻ ടെൻഡൻസി ഉണ്ടായാലും, ഇപ്പോൾ ഇടയ്ക്ക് അങ്ങനെ ഇതായാലും നമുക്ക് തോന്നും വേണ്ട, എനിക്ക് നന്മ ചെയ്തപ്പോൾ കിട്ടിയ സന്തോഷമാണ് ഈ ടെമ്പററി ആയി തിന്മ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തെക്കാൾ വലുത് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുകയും പാപത്തെ ഉപേക്ഷിക്കാൻ വളരെ ശക്തമായ ഒരു കാരണമായി ഈ നന്മയുടെ സന്തോഷം മാറുകയും ചെയ്യും. അങ്ങനെ പല രീതിയിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് പലപ്പോഴും നിങ്ങളുടെ പല കാര്യങ്ങളെയും ദൈവം മനസ്സിലാക്കി തന്ന് അത് പരിശുദ്ധാത്മാവാണ് നമ്മളിൽ ഈ വിശുദ്ധീകരണം നടത്തുന്നത്. ഈ ദൈവ സാന്നിധ്യം നമ്മളിൽ നിറയും തോറും നമ്മളൊരു ഷൈനിങ് പേഴ്സൺ ആയിട്ട് മാറും. നിങ്ങളൊരു ജോലി മേഖലയിലുണ്ടെങ്കിൽ ആ ജോലി മേഖലയിലെ മാനേജർ നിങ്ങളെ ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിൽ പോലും അയാൾക്ക് അങ്ങനെ നിങ്ങളെ ഉപേക്ഷിച്ച് മാറ്റി നിർത്താൻ കഴിയില്ല. നിങ്ങളെ അങ്ങനെ ലോകത്തിന് പെട്ടെന്ന് റിജക്ട് ചെയ്യാൻ പറ്റില്ല. ഇത് ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. ആരെയും സുഖിപ്പിക്കാൻ പോകണ്ട, ആരുടെയും കൈയും കാലും പിടിക്കാൻ പോകണ്ട. നിങ്ങളുടെ ജോലി നിങ്ങൾ നന്നായി പൂർത്തിയാക്കുക. നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്നത് നിങ്ങളുടെ ഉള്ളിലെ വിശുദ്ധിയാണ്. നിങ്ങൾക്ക് കവചമായി മാറുന്നത്. നിങ്ങളുടെ ശത്രു നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളെ തട്ടി വീഴ്ത്താൻ ശ്രമിച്ചാലും നിങ്ങളുടെ ശത്രു നിങ്ങളുടെ ജോലി മേഖലയിലോ ജീവിതത്തിന്റെ മറ്റ് മേഖലകളിലോ നിങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ നിഷേധിക്കുക, നിങ്ങൾക്ക് അവകാശപ്പെട്ട ധനം തരാതിരിക്കുക, ഇങ്ങനെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്നതും നിങ്ങളെ കവചമായി നിന്ന് സംരക്ഷിക്കാനും ഈ വിശുദ്ധിക്ക് സാധിക്കും. അപ്പൊ വിശുദ്ധി എന്നത് നിങ്ങളെ രക്ഷിക്കുന്ന ഏറ്റവും ശക്തമായ കയറാണ്. എന്ത് സംഭവിച്ചാലും അത് വിടില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കണം. അപ്പൊ വിവേകമില്ലാതാവുകയും അഹങ്കരിക്കുകയും അന്ധമാകുകയും ഒക്കെ ചെയ്ത് മനുഷ്യൻ സ്വയം തകർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെ സ്വയം നശിപ്പിക്കാൻ, മറ്റൊരാളെ നിങ്ങളെ നശിപ്പിക്കുകയല്ല, നിങ്ങൾ സ്വയം ഒരു കുഴി കുഴിച്ച് അതിലേക്ക് എടുത്ത് ചാടുന്ന അവസ്ഥ ജഡിക പാപങ്ങൾക്ക് തരാൻ സാധിക്കും. നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ തകർക്കാൻ സാധിക്കും. ഇതുകൊണ്ട് ചുമന്ന തൊടുത്ത ആപ്പിളിനോട് നോ പറയാൻ നമുക്ക് സാധിക്കണം. അപ്പം ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഇതല്ല എന്ന് നമ്മുടെ മനസ്സിലുണ്ടാകണം.